നെരുവനെ കിട്ടൂല. ഏതായാലും ഇപ്പം ആരാ ഇപ്പം കൊണ്ടുപോയിന്നാവോ? ആർക്കും പറ്റൊന്നുമില്ല. ഞാൻ തന്നെ അത് ആക്രയിച്ചലുള്ളൂ. പണ്ടൊക്കെ ലേഖ ഇട്ടേച്ചിന്നെ വരഞ്ഞിരുന്നു. എന്നാൽ രണ്ട് ചേനാങ്ങ ഇട്ടുകയാണെങ്കിൽ നിലമ്പതീത്തത്തോട് ഇന്നലെ തേരെ രണ്ട് മാങ്ങ കൊടുന്നിരുന്നു. എന്നാ ചേനാങ്ങ ഇട്ടേക്കാന്ന് എഴുതിക്കാണ്ട് ഇങ്ങോട്ടൊക്കെ ഉമ്മാന്റെ കുട്ടി കണ്ടക്കണോ? ഉമ്മാന്റെ പിന്നെ ഒരു വരഞ്ഞി ഉണ്ടായിരുന്നു ഒരു പിന്നെ ഉമ്മാൻ കൊടുക്കന്റെ കാര്യത്തെ.
ആ, ഒരു സ്വർണ്ണ കളറൊക്കെ അല്ലേ?
പണ്ടൊക്കെ ലേഖം ഇട്ട് വെച്ചിരുന്നു. അന്ന് ഒരു ദിവസം പിന്നെ എന്റെ അടുത്തേറ്റെ കണ്ടിട്ട് ഞാൻ വാങ്ങി വെച്ചിരുന്നു വെച്ച് കുറ്റിയുണ്ട്.
ആ, അതോ? അതാ സ്വർണ്ണ കളറൊക്കെ പൂശിയിട്ട് അത്. അത് മോനും കുഞ്ഞോനും ഉണ്ടല്ലോ, ഗപ്പിനിടാൻ വേണമെന്ന് പറഞ്ഞിട്ട് കൊണ്ടുപോയിന്നു.
സൂപ്പിയോ?
ഏ, കുഞ്ഞോന്.
എന്തെത്തിയാ കൊണ്ടുപോയിനോന്?
ഓനിക്കേ മീനിടാൻ വേണമെന്ന് പറഞ്ഞിട്ട് കൊണ്ടുപോയിന്നു.
മീനിടാനോ? പടച്ച തമ്പുരാനെ. എന്നാ രണ്ട് കടുങ്ങ പിന്നെ എന്നാ രണ്ട് ചെനാങ്ങ ഇടാതെ എഴുതിക്കാണ്ട് എടുത്തച്ചതേനു. ഇപ്പൊ കിട്ടി നോക്കുമ്പോൾ എമ്മത്ത് തെരഞ്ഞാൽ കാണൂല. ഏതായാലും ഉമ്മാന്റെ കുട്ടി ആ എറയും പുറത്ത് എവിടെയെങ്കിലും വെച്ചുക്കണമെന്നാവോ.
ആ മാമ, അതെവിടെ?
കോഴി മുടുകേറ്റിട്ടുക്കണമെന്നാവോ. മറ്റോള് മുടുകടാ വേണ്ടി പോന്നീനു. ഇട്ടിട്ടില്ലായിരിക്കും.
ആ മമ്മ, അതിവിടെ.
എവിടെ കുട്ടി?
ദാ.
ആ, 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 ആ. ഉമ്മാന്റെ കുട്ടി എടുക്കണ്ട. പൊന്നാര മോളെ, എന്റെ കജ്ജലിന് ചാടി പൊട്ടുള്ളൂ. ഉമ്മണിക്കാലം ഏതായാലും എരപ്പായിട്ടൊന്നുമില്ല.
അല്ല മമ്മ, അതെന്തിനാ?
എന്താ കുട്ടി?
ഈ കുടുക്ക എന്തിനാ?
മോളെ, ഇതൊക്കെ ഉപകാരമുള്ള സാധനം തന്നെയായിരുന്നു. വല്യമ്മാക്ക് ഇതൊക്കെ തന്നെയല്ലേ. ഇതിലെ ചേരെ ചേനാങ്ങ നാലെണ്ണം ഇട്ടേക്കാന്ന് കരുതിക്കാണ്ട് കുട്ടികളോട് ആരോട് പറഞ്ഞാലും ഓൽക്കതൊന്നും ചോട്ട് പോകൂല. പണ്ടത്തെ കാലത്തൊക്കെ ഭരണി പിന്നെ അട്ടത്ത് വാട്ടപ്പൂള ഉണ്ടെങ്കിൽ അത് കെട്ടി പാത്തക്കും. അങ്ങനെയൊക്കെ തന്നെ മഴയെ എന്തേലൊക്കെ ഒരു കഞ്ഞിയിലേക്കൊരു കൂട്ടാൻ കൊടുത്തിരുന്നത്. ഇപ്പം ഇല്ലോൽക്കൊക്കെ ഇപ്പം അതാ ഓൽക്ക് നെരുവനുണ്ടെങ്കിലല്ലേ.